നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വേദനയെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ഒരാളുടെ വേദനയിൽ എത്രമാത്രം കൈത്താങ്ങാകുവാൻ സഹായിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ അതായിരിക്കും നമ്മൾ അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം. ജീവനും ജീവിതവും സ്നേഹവും പകർന്നു നൽകി അനാഥത്വം അറിയാതെ പൊക്കിൽക്കൊടി ബന്ധമില്ലാതെ സ്വന്തം മക്കളായി തന്നെ പല സിനിമാ താരങ്ങളും മക്കളെ വളർത്തുന്നുണ്ട്. അതിൽ ചിലരുടെ സ്നേഹവും ത്യാഗവും നിറഞ്ഞ ജീവിത കഥകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. സലീം ഖാൻ ഒരു കാലത്ത് ഹിന്ദി സിനിമാ മേഖലയിലെ മാർക്കറ്റ് വാല്യൂ നിശ്ചയിക്കുന്ന ആളായിരുന്നു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഷോലൈ എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്താണ് അദ്ദേഹം. കൂടാതെ നിരവധി അനവധി ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങൾക്കും തിരക്കഥകൾ എഴുതിയിട്ടുമുണ്ട്. ദീവാർ, സഞ്ജീർ, സീത ഓർ ഗീത, അങ്ങനെ എത്രയെത്ര ചിത്രങ്ങൾ. അദ്ദേഹത്തിന്റെ മകനാണ് ഹിന്ദിയിലെ സൂപ്പർ സ്റ്റാർ സൽമാൻ ഖാൻ. സൽമാൻ ഖാനെ വെച്ച് നമ്മുടെ സംവിധായകൻ സിദ്ദീഖ് ബോഡി ഗാർഡ് എന്ന ഹിന്ദി ചിത്രം സംവിധാനം ചെയ്യുകയുണ്ടായല്ലോ. ആ ചിത്രത്തിന്റെ നിർമ്മാണ ചുമതല വഹിച്ചിരുന്നത് സൽമാൻ ഖാനും അതുപോലെ തന്നെ റിലയൻസ് ഗ്രൂപ്പുമായിരുന്നു. ചിത്രം സൂപ്പർ ഡൂപ്പർ ബമ്പർ ഹിറ്റുമായിരുന്നു. ആ സമയത്ത് ഞാൻ സിദ്ദീഖിനോട് പറഞ്ഞു, നിങ്ങൾക്കിനി ഹിന്ദിയിൽ തുടരെ തുടരെ സൂപ്പർ ഹിറ്റുകൾ കൊടുക്കുവാനാകുമല്ലോ എന്ന്. നിങ്ങളുടെ വിജയിച്ച മലയാള ചിത്രങ്ങളൊക്കെ റീമേക്ക് ചെയ്താൽ പോരെ? അതിന് സിദ്ദീഖ് പറഞ്ഞ മറുപടി, ഞങ്ങളുടെ പടത്തിലെ എല്ലാ നല്ല ഭാഗങ്ങളും പലരും പല സിനിമകളിലായി അടിച്ചു മാറ്റി ചേർത്തിട്ടുണ്ട്. ഇനി എടുക്കാനായിട്ടൊന്നുമില്ല, നമ്മുടെ ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. വളരെ വിഷമത്തോടെ സിദ്ദീഖ് പറഞ്ഞു. ദിലീപ് അഭിനയിച്ച ബോഡി ഗാർഡ് എന്ന മലയാള സിനിമ സൽമാൻ ഖാന്റെ ഒരു മാനേജരായ സ്ത്രീ കേരളത്തിൽ വെച്ച് കാണുന്നു. തലശ്ശേരിക്കാരിയായ അവർ ബോംബെയിലെത്തിയപ്പോൾ സൽമാൻ ഖാനോട് പറഞ്ഞു, സാറിന് പറ്റിയ ഒരു ചിത്രം ബോഡി ഗാർഡ് എന്ന പേരിൽ കേരളത്തിൽ ഓടുന്നുണ്ട് എന്ന്. ഞാൻ ആ സിനിമ കണ്ടിട്ടാണ് വരുന്നത്. അതിന്റെ കഥാതന്തുവും അവർ പറഞ്ഞു കൊടുത്തു. അത് കേട്ടപാടെ സൽമാൻ ഖാന് താല്പര്യമായി. അങ്ങനെയാണ് ഹിന്ദിയിൽ ബോഡി ഗാർഡ് എന്ന സിദ്ദീഖ് സിനിമ ജനിക്കുന്നത്. എന്നാൽ എനിക്ക് ഏറ്റവും താല്പര്യം തോന്നിയത് സിദ്ദീഖ് സൽമാൻ ഖാന്റെ കുടുംബത്തിലെ ഒരു നല്ല കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. സൽമാൻ ഖാന് രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഉള്ളത്. അർബാസ് ഖാൻ, സുഹൈൽ ഖാൻ എന്ന രണ്ട് സഹോദരന്മാരും സഹോദരിയുടെ പേരാണ് അൽവീറ ഖാൻ. ഇവരോടൊപ്പം പുതിയ ഒരു സഹോദരി കൂടി എത്തുന്നു, arpitha khan. ആ കുടുംബത്തിലെ ഏത് കാര്യത്തിന്റെയും അവസാന വാക്കാണ് അർപ്പിത. മൂന്ന് സഹോദരന്മാരുടെയും അനുജത്തിപ്രാവ്. അവരുടെ പ്രിയ സഹോദരി അർപ്പിതയുടെ കഥ ഇങ്ങനെ. മുംബൈയിലെ ബൈക്കുള തെരുവോരത്തുള്ള ഒരു കുപ്പത്തൊട്ടിയിൽ പഴന്തുണിയിൽ പൊതിഞ്ഞ് ആരോ ഉപേക്ഷിച്ച ഒരു ചോരക്കുഞ്ഞിനെ സൽമാൻ ഖാന്റെ മാതാപിതാക്കൾ കണ്ടെത്തുകയായിരുന്നു. ആ ചോരക്കുഞ്ഞിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ മൂന്ന് ആൺമക്കളോടൊപ്പം വളർത്തുവാൻ തീരുമാനിച്ചു. എന്നാൽ വീട്ടുകാരും സ്വന്തക്കാരും സമൂഹവുമൊക്കെ ആ തീരുമാനത്തെ എതിർത്തു. പക്ഷേ സലീം ഖാൻ അവരുടെ എതിർപ്പിനെ നിഷ്കരണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഖാനും ഭാര്യയും തെരുവിന്റെ സന്തതിയായ ആ പിഞ്ചു കുഞ്ഞിനെ തങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. അവൾക്ക് സുന്ദരന്മാരായ മൂന്ന് സഹോദരന്മാരെയും നൽകി. ആ സഹോദരന്മാർ ഈ കുഞ്ഞു സഹോദരിയെ ഓമനിച്ചും സ്നേഹിച്ചും തങ്ങളോടൊപ്പം ചേർത്ത് പിടിച്ചു. നിറത്തിലോ കുലത്തിലോ തങ്ങളുമായി യാതൊരു സാമ്യമില്ലെങ്കിലും അവൾ ആ വീട്ടിലെ ഭാഗ്യ നക്ഷത്രമായി മാറി. അങ്ങനെ ആ കുപ്പയിലെ മാണിക്യം വളർന്ന് വലുതായപ്പോൾ അവളുടെ വിവാഹമായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷമായി കൊണ്ടാടിയത്. അങ്ങനെ നമ്മൾ അറിയാത്ത കേൾക്കാത്ത എത്ര എത്ര നന്മ നിറഞ്ഞ കഥകൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത പത്മിനി രാഗിണിമാരുടെ ഇളം തലമുറക്കാരിയാണല്ലോ നടി ശോഭന. ദേശീയ പുരസ്കാരവും പത്മശ്രീയും പത്മഭൂഷണുമൊക്കെ വാങ്ങി മലയാള സിനിമയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച താരമാണ് ശോഭന. നൃത്തകലയെ തന്റെ ജീവശ്വാസമായി കരുതുന്ന ശോഭന വിവാഹ ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇന്ന് സർവ്വസാധാരണമായി കാണുന്ന ലിവിങ് ടുഗദറിനെ കുറിച്ചോ ഒന്നും ഈ അൻപത്തഞ്ച് വയസ്സ് വരെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർക്ക് കൂടുതൽ ഇഷ്ടവും താല്പര്യവും ഒരു നൃത്ത വിദ്യാലയം ആരംഭിച്ച് അവിടെ കുട്ടികളെ നൃത്തം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അതിലേക്കായി അവരുടെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചു എന്ന് പറയാം. ശതകോടികളുടെ ആസ്തിയുള്ള ശോഭന തനിക്ക് സ്നേഹിക്കുവാനും ലാളിക്കുവാനും ഒരു കുട്ടിയെ വേണമെന്ന് തോന്നിയപ്പോൾ രണ്ടായിരത്തി പത്തിൽ വെറും ആറു മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ അവർ ദത്തെടുത്തു. അനന്തനാരായണി എന്ന് അവൾക്ക് നാമകരണവും നൽകി. അങ്ങനെ തന്റെ സ്നേഹവാത്സല്യങ്ങളെല്ലാം അവൾക്ക് നൽകിക്കൊണ്ട് അവർ ചെന്നൈയിൽ താമസിക്കുന്നു. അവളുടെ കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ നീളം വെക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിരിക്കുന്ന ശോഭന അവളുടെ വളർച്ചയെപ്പറ്റി പറയുമ്പോൾ ശോഭന വാചാലയാകും. ശോഭന പറയുന്നു, മകളുടെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഞാൻ നന്നായി ശ്രദ്ധിക്കും. പെൺകുട്ടികൾ വേഗം വളരും. ഡ്രസ്സ് ചെറുതാകുന്നോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മകളെ പഠനത്തിന് സഹായിക്കുന്നതും മകളുമായി കടൽ തീരത്ത് പോയിരുന്ന് സമയം ചിലവഴിക്കുന്നതും അങ്ങനെ കുട്ടിയുമൊത്തുള്ള നല്ല നല്ല നിമിഷങ്ങളെല്ലാം ശോഭന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ മകളാണ് തന്റെ ലോകമെന്നാണ് ശോഭന പറയുന്നത്. മകൾക്ക് ആദ്യം നൃത്തത്തോട് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. വിളിച്ചാൽ വരും, അത്ര തന്നെ. നിർബന്ധിക്കാൻ എനിക്കിഷ്ടമില്ല. നിനക്ക് പഠിക്കണമെന്ന് തോന്നുമ്പോൾ നീ വരൂ, ഞാൻ പഠിപ്പിക്കാം. ഇപ്പോൾ അവൾക്ക് മാറ്റമുണ്ടായി. നൃത്തം അഭ്യസിക്കാനും തുടങ്ങി. ശോഭന പറയുന്നു, സ്കൂളിൽ നിന്നും നല്ല കാര്യം പറയാൻ എന്നെ വിളിച്ചാലും ഞാൻ പേടിക്കും, എനിക്ക് ടെൻഷനാണ്. ഞാൻ എന്റെ കൂട്ടുകാരോടൊപ്പം കൂടുമ്പോഴൊക്കെ മോളെയും കൂടെ കൂട്ടാറുണ്ട്. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രം അവൾക്ക് ഇഷ്ടമായില്ല. കാരണം പറയുന്നത് കല്യാണി മകളായി വന്നത് നാരായണിക്ക് പിടിച്ചില്ല. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയെ വലിയ ഇഷ്ടവുമാണ്. പത്മഭൂഷൺ വാങ്ങിയ ശേഷം ഡൽഹിയിൽ നിന്നും മടങ്ങിയെത്തിയ ശോഭന ആദ്യം പോയത് തന്റെ അമ്മയുടെ അടുക്കിലേക്കും പിന്നീട് അവിടെ നിന്ന് നേരെ പോയത് മകൾ പഠിക്കുന്ന അടയാറിലെ സ്കൂളിലേക്കുമാണ്. നൂറുകണക്കിന് കുട്ടികളുടെ ഇടയിൽ നിന്നും അമ്മയെ കണ്ട നാരായണി ഓടി വരുന്ന രംഗം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. നാരായണിയെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ ശോഭനയ്ക്ക് നൂറ് നാവാണ്. അമ്മയാകുവാൻ ഒരു പൊക്കിൾക്കൊടി ബന്ധവും ആവശ്യമില്ല. ഒരു നല്ല മകളായി ജീവിച്ചാൽ ഒരു നല്ല അമ്മയാകാനും സാധിക്കുമെന്ന് ശോഭന തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി നടി അഭിരാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നീ നടന്മാരുടെ നായികയായി അഭിനയിച്ച അഭിരാമിയെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. തമിഴിൽ അവർ കമലഹാസൻ, ശരത് കുമാർ, പ്രഭു, അർജുൻ എന്നിവരുടെയൊക്കെ നായികയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. അഭിരാമിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് എഴുത്തുകാരൻ പവനന്റെ ചെറുമകനായ രാഹുലാണ്. കുട്ടികളില്ലാത്ത അഭിരാമിയും ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്തു വളർത്തുന്നു. കൽക്കി എന്നാണ് അവളുടെ പേര്. അഭിരാമി പറയുന്നു, ഞാനും രാഹുലും ഇന്ന് വളരെ ത്രില്ലിലാണ്. കൽക്കി വന്നതിന് ശേഷം ജീവിതമാകെ മാറി മറിഞ്ഞു, ചേഞ്ചായി. ഇപ്പോഴാണ് ഞങ്ങൾ അനുഗ്രഹീതരായത്. ഞാൻ ഇപ്രാവശ്യം മദേഴ്സ് ഡേ ആഘോഷിച്ചു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് സ്നേഹവും വാത്സല്യവും നൽകി എല്ലാവിധ സുഖ സൗകര്യങ്ങളോടുകൂടിയും ഒരു അനാഥ കുട്ടിയെ അനാഥത്വം എന്താണെന്ന് അറിയിക്കാതെ സ്വന്തം കുട്ടിയെപ്പോലെ നെഞ്ചോട് ചേർത്ത് വളർത്തുന്ന ഈ അമ്മയുടെ മനസ്സിന്റെ നന്മയെയാണ്. ഹിന്ദി സിനിമയിലുള്ള നിരവധി നടിമാർ അനാഥ കുട്ടികളെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്. ലോകസുന്ദരിയായിരുന്ന നടി സുസ്മിത സെൻ തന്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഒരു അനാഥ പെൺകുഞ്ഞിനെ ദത്തെടുത്തു വളർത്തി. അവൾക്ക് റിനി എന്ന പേരും നൽകി. എന്നിട്ടും കൊതി തീരാതെ വീണ്ടും പത്ത് വർഷം കഴിഞ്ഞപ്പോൾ മറ്റൊരു പെൺകുഞ്ഞിനെ കൂടി ദത്തെടുത്തു. അതിനിട്ട പേര് അലീഷ എന്നാണ്. മൂത്ത മകൾ റിനി ഇന്ന് ഹിന്ദിയില് അറിയപ്പെടുന്ന ഒരു താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സുസ്മിത സെൻ കുറിക്കുന്നു, നിന്നെയും നിന്റെ എല്ലാ നേട്ടങ്ങളെയും കുറിച്ചോർത്ത് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ദൈവം എനിക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നീ. ഈ മാന്ത്രിക ജീവിതത്തിന് നന്ദി എന്നായിരുന്നു ലോകസുന്ദരിയുടെ വാക്കുകൾ. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ താനെടുത്ത തീരുമാനം ഏറ്റവും ബുദ്ധിപരമായിരുന്നു എന്ന് ആ അമ്മ ഓർക്കുന്നു. ഇനി ഇന്ത്യൻ സിനിമയിലെ നിറസാന്നിധ്യമായിരുന്ന സണ്ണി ലിയോൺ, അവരെ പലപ്പോഴും നമ്മൾ നീലച്ചിത്രത്തിലെ നായികയായിട്ടാണല്ലോ കണ്ടിട്ടുള്ളത്. എന്നാൽ അവരും ചെയ്യുന്നുണ്ട് ഒരുപാട് നന്മ നിറഞ്ഞ കാര്യങ്ങൾ. നിരവധി വിദേശ ഷോകൾ നടത്തി പണം സമ്പാദിച്ച് ആ പണം ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കായി വിനിയോഗിക്കുന്നതും ഒപ്പം തെരുവിലലയുന്ന മൃഗങ്ങളെ സംരക്ഷിച്ച് പരിപാലിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അവരും ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് സ്വന്തമാക്കി. നിഷ എന്നാണ് ആ കുഞ്ഞിന്റെ പേര്. വീണ്ടും അവർ രണ്ടായിരത്തി പതിനെട്ടിൽ വാടക ഗർഭത്തിലൂടെ ഇരട്ട കുട്ടികൾക്കും ജന്മം നൽകി. ഹിന്ദിയിൽ ഇനിയും നിരവധി നടിമാർ കുട്ടികളെ ദത്തെടുത്തിട്ടുണ്ട്. അവരൊന്നും മലയാളികൾക്ക് വേണ്ടത്ര സുപരിചിതരല്ലാത്തത് കൊണ്ട് അവരെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നില്ല. എന്നാൽ ഇവരെല്ലാവരും ദത്തെടുത്തിരിക്കുന്നത് പെൺകുഞ്ഞുങ്ങളെ മാത്രമാണ്. ഒരുപക്ഷെ അതിന്റെ കാരണം അനാഥത്വം ഏറ്റവും കൂടുതൽ അനുഭവിക്കപ്പെടുന്നതും ഉപേക്ഷിക്കപ്പെടുന്നതും പെൺകുട്ടികളെയാണല്ലോ. മാത്രമല്ല, പെൺകുട്ടികളാകുമ്പോൾ അമ്മമാരോട് കൂടുതൽ സ്നേഹവും പരിഗണനയും നൽകും എന്ന വിശ്വാസം കൊണ്ടുമാകാം. പിഞ്ചു കുഞ്ഞുങ്ങളെ നിഷ്കരണം കൊല്ലുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന പ്രവണത കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ കണ്ട ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം പറയാതെ വയ്യ. തോപ്പിൽ ഭാസി കഥയെഴുതി വിൻസെന്റ് മാസ്റ്റർ സംവിധാനം ചെയ്ത തുലാഭാരം എന്ന ചിത്രം രണ്ട് നാഷണൽ അവാർഡ് വാങ്ങുകയും കേരളത്തിലെ തിയേറ്ററുകളിൽ നൂറ് ദിവസത്തോളം ഓടുകയും ചെയ്ത ചിത്രമാണ്. പ്രേം നസീറും ശാരദയുമായിരുന്നു അതിലെ നായിക നായകന്മാർ. ഫാക്ടറി തൊഴിലാളിയായ പ്രേം നസീർ എല്ലാം നഷ്ടപ്പെട്ട് മരണപ്പെട്ട തന്റെ മുതലാളിയുടെ മകളെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജീവിത സഖിയായി കൂടെ കൂട്ടുകയാണ് ഉണ്ടായത്. കുടിലിൽ കഴിയുന്ന നസീർ ശാരദയ്ക്ക് മൂന്ന് കുട്ടികൾ ജനിക്കുന്നു. തൊഴിലാളി നേതാവായിരുന്ന പ്രേം നസീർ തൊഴിൽ തർക്കത്തെ തുടർന്ന് ഗുണ്ടകളുടെ കുത്തേറ്റ് മരണപ്പെടുന്നു. നിത്യവൃത്തിക്ക് നിർവാഹമില്ലാതെ പട്ടിണിയിലായ ശാരദ കുട്ടികൾക്ക് വിഷം കൊടുത്തു കൊല്ലുന്നു. ഇതാണ് കഥയുടെ ഇതിവൃത്തം. കേരളത്തിലെ സ്ത്രീകൾ ഒരുങ്ങി മേക്കപ്പിട്ട് തിയേറ്ററിൽ പോയി പടം കണ്ട് കരഞ്ഞ് നിലവിളിച്ചൊരു പരുവമായി. പടം അങ്ങനെ പണം വാരിക്കൂട്ടി. പണം വാരിയെടുക്കാമെന്ന ഒത്തിരി മോഹത്തോടെ ഈ പടം തമിഴിലേക്കും റീമേക്ക് ചെയ്യപ്പെടുന്നു. വിൻസെന്റ് മാസ്റ്റർ തന്നെ സംവിധായകൻ, ശാരദയും എ വി എം രാജനും നായിക നായകന്മാർ. പടം റിലീസായി. വൻ പ്രതീക്ഷയോടെ റിലീസ് ചെയ്ത ചിത്രം എട്ട് നിലയിൽ പൊട്ടി. പടം കണ്ട് തിയേറ്ററിൽ നിന്നും ഇറങ്ങി വന്ന സ്ത്രീകൾ കൂട്ടത്തോടെ നായികയെ ചീത്ത വിളിക്കുന്നു. ഇവളാണോ ഒരമ്മ? കുട്ടികളെ വളർത്താൻ മാർഗമില്ലെങ്കിൽ വീട്ടുജോലി ചെയ്ത് പോറ്റണം, അല്ലാതെ വിഷം കൊടുത്ത് കൊല്ലുകയാണോ വേണ്ടത്? കേരളത്തിൽ പണം വാരിയെടുത്ത് സൂപ്പർ എന്ന പേര് ലഭിച്ച പടം തമിഴ്നാട്ടിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങി എന്ന് മാത്രമല്ല, ഏറ്റവും മോശം ചിത്രമെന്ന ഖ്യാതിയും നേടി. ഇവിടെ മലയാളികൾ വളർത്താൻ നിവൃത്തിയില്ലാതെ കുട്ടികളെ കൊന്നതിനെ ന്യായീകരിച്ചും അനുകൂലിച്ചും ചിത്രത്തിന് വിധിയെഴുതിയപ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനത്തെ അമ്മമാർ അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. നൊന്തു പ്രസവിച്ച അമ്മ മക്കളെ കൊല്ലുന്നതിന് എന്ത് ന്യായീകരണം നിരത്തിയാലും അത് അംഗീകരിക്കാനാവില്ലെന്ന് അവിടുത്തെ സ്ത്രീകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നൊന്തു പ്രസവിച്ച മക്കളെ പോറ്റാൻ നിർവാഹമില്ലാതെ എങ്ങനെയെങ്കിലും ജീവിച്ചു കൊള്ളട്ടെ എന്ന് കരുതി അവരെ കൊന്നുകളയാതെ ഉപേക്ഷിച്ച അമ്മമാർ ഉണ്ടായപ്പോൾ അവരെ ഏറ്റെടുത്ത് എല്ലാ സുഖ സൗകര്യങ്ങളോടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അവർക്ക് ജീവിതം നൽകി. ജന്മം കൊണ്ട് അമ്മയായില്ലെങ്കിലും കർമ്മം കൊണ്ട് അമ്മയായ എല്ലാ അമ്മമാരുടെ മുൻപിലും ശിരസ് നമിക്കുന്നു. അവർക്ക് എല്ലാ നന്മകളും വരട്ടെ. തിരിച്ചറിവുകൾ പഠിക്കേണ്ടത് സമൂഹത്തിൽ നിന്നാവണം. നന്മയെ തിരിച്ചറിയേണ്ടത് പ്രവൃത്തികളിൽ നിന്നാവണം. നമ്മളെ തിരിച്ചറിയേണ്ടത് നമ്മളിൽ നിന്ന് തന്നെയാകണം. പ്രായം കൊണ്ടല്ല, സ്നേഹം കൊണ്ടും വാത്സല്യം കൊണ്ടും ബഹുമാനം കൊണ്ടും നമുക്ക് വലിയവനാകാൻ സാധിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.